Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യം, നമ്മെ സ്നേഹിക്കുന്നവനും നമ്മുടെ പാപം പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ച് തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരുമാക്കി തീർത്തവനും ആയവന് എന്നേക്കും മഹത്വവും ബലവും. ആമീൻ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിക്കുന്ന ദൈവമത്രേ, നമ്മുടെ പാപം പോക്കുന്ന ദൈവമത്രേ. മൂന്ന്, അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവം. നാല്, ഹല്ലേലൂയ, നമ്മുടെ പിതാവായ ദൈവം. അഞ്ച്, നമ്മെ രാജ്യവും പുരോഹിതന്മാരുമാക്കി തീർക്കുന്നവനായ ദൈവം. ആ ദൈവത്തിനാ ഇന്ന് പകൽക്കാലവും മഹത്വം അർപ്പിക്കുന്നത്. ഈ വചനം വായിക്കുമ്പോൾ തന്നെ നമ്മുടെ ദൈവത്തിൻ്റെ വിവിധ പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മെ സ്നേഹിക്കുന്നവൻ, നമ്മുടെ പാപം പോക്കുന്നവൻ, നമ്മെ രക്തത്താൽ വിടുവിക്കുന്നവൻ, പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി തീർത്തവൻ. അങ്ങനെ കർത്താവിൻ്റെ വിവിധ ഗുണങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം രണ്ടാമത്തെ ഹല്ലേലൂയ ആ ഒരു വേർഡ് നമുക്ക് ചിന്തിക്കാം. തൻ്റെ രക്തത്താൽ നമ്മെ വിടുവിക്കുന്ന ദൈവം, തൻ്റെ രക്തത്താൽ നമ്മെ വിടുവിക്കുന്ന ദൈവം. നമ്മുടെ കർത്താവ് വിടുവിക്കുന്ന ദൈവമത്രേ. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ കർത്താവിൻ്റെ ഹല്ലേലൂയ പ്രാർത്ഥനയിൽ ഹല്ലേലൂയ നമ്മെ പഠിപ്പിച്ചൊരു വേർഡ് ഇങ്ങനെയുണ്ട്. ഹല്ലേലൂയ, കർത്താവേ ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്ങളിൽ ഞങ്ങളെ വിടുവിക്കണമേ. ഹല്ലേലൂയ, ഞങ്ങളെ ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കണമേ എന്ന് ഉള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ കർത്താവ് ആരാണ്? വിടുവിക്കുന്ന ദൈവമാണ്. തൻ്റെ രക്തത്താൽ നമ്മെ വിടുവിക്കും. യേശുവിൻ്റെ രക്തം നമ്മെ സകല പാപത്തിൽ നിന്നും വിടുവിക്കുന്നതാ, സകല അന്യായത്തിൽ നിന്നും വിടുവിക്കും, നമുക്ക് വിരോധവും പ്രതികൂലവുമായ കൈയെഴുത്തിൽ നിന്ന് വിടുവിക്കും. യേശുവിൻ്റെ രക്തത്തിന് അത്ര വലിയ ശക്തിയുണ്ട്. ഇന്ന് പ്രഭാതത്തിലും നമ്മെ വിടുവിക്കുവാൻ യേശുവിൻ്റെ രക്തത്തിന് സാധിക്കും. പ്രിയരെ, നാം അകപ്പെട്ടിരിക്കുന്ന എന്തെങ്കിലും പ്രതിസന്ധിയുണ്ടോ? വിടുവിക്കുവാൻ യേശുവിൻ്റെ രക്തം മതിയായതത്രേ. നമുക്ക് വില തരുവാൻ, നമ്മെ ഹല്ലേലൂയ ജീവനതുല്യം സ്നേഹിച്ച് തൻ്റെ ചങ്കിലെ ചോര കർത്താവ് തന്നെങ്കിൽ ഇതാ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു, അവൻ്റെ രക്തത്താൽ നമ്മെ വിടുവിച്ചു. പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതനുമാക്കി തീർത്തു. അതാ യേശുവിൻ്റെ രക്തത്തിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ. എങ്ങനെയാ വിടുതൽ പ്രാപിക്കുന്നത്? ഒന്ന്, യേശുവിൻ്റെ രക്തത്താൽ. രണ്ട്, നാം ചിന്തിച്ചതുപോലെ തന്നെ നാം പ്രാർത്ഥിച്ചാൽ നിശ്ചയമായി നമുക്ക് വിടുതൽ കിട്ടും. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങളിലൊക്കെ വിടുതൽ സങ്കീർത്തനം എന്ന് പറഞ്ഞ് നാം പലതും വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം യേശു കർത്താവ് പറയുന്നു, നിങ്ങൾ പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, പിതാവേ ഞങ്ങളെ ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാത്തവണ്ണം ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ, ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കും. ഹല്ലേലൂയ. പലരും വിടുതലിന് ശേഷം ഹല്ലേലൂയ ജീവിതത്തിൽ ജയം പ്രാപിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ശത്രുവിൻ്റെ കെണിയിൽ നിന്ന് അകപ്പെടുമ്പോൾ ദാവീദ് പലപ്പോഴും പ്രാർത്ഥിച്ചു, കർത്താവേ വിടുവിക്കണമേ, പ്രതികാരത്തിൻ്റെ ദൈവമേ ഇറങ്ങി വരണമേ, ഹല്ലേലൂയ, ന്യായാധിപതിയായ കർത്താവേ നീ ഇറങ്ങി വരണമേ എന്നൊക്കെ പ്രാർത്ഥിച്ച് ഹല്ലേലൂയ തൻ്റെ ജീവിതത്തിൽ വിടുതൽ പ്രാപിച്ചതായി നമുക്കറിയാം. ഈ പകൽക്കാലവും ഹല്ലേലൂയ ദൈവത്തെ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ വിടുവിക്കുവാൻ നമ്മുടെ കർത്താവ് മതിയായവനത്രേ. ഹല്ലേലൂയ. കാരാഗൃഹത്തിൽ അകപ്പെട്ടപ്പോൾ പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ പാടി സ്തുതിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥന ആ കാരാഗൃഹത്തിനകത്ത് ചലിച്ചപ്പോൾ പ്രാർത്ഥനയിലും ആരാധനയിലും സ്തുതിയിലും കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി. ഹല്ലേലൂയ. അവരെ അവിടെ നിന്ന് വിടുതി വിടുതൽ പ്രാപിച്ച് പുറത്തു കൊണ്ടുവന്നു. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. സഭ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഹല്ലേലൂയ ഹേരോദാവ് കൊല്ലുവാൻ നിശ്ചയിച്ച ദിവസത്തിൻ്റെ തലേ ദിവസം തന്നെ ഹല്ലേലൂയ പത്രോസിനെ കാരാഗൃഹത്തിൽ ഇറങ്ങി വിടുവിച്ച് ഹല്ലേലൂയ പ്രാർത്ഥിച്ചവൻ്റെ ആരാധിച്ചവൻ്റെ വീട്ടിനകത്ത് കൊണ്ടു നിർത്തിയെങ്കിൽ ഇന്ന് പകൽക്കാലവും നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ചില കോട്ടകളെ തകർക്കുവാൻ സാധിക്കും, ചിലർക്ക് വിടുതൽ കൊടുക്കാൻ സാധിക്കും. പ്രിയരെ, നാം ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന വളരെ ഫലിക്കും. ഹല്ലേലൂയ. ഇതാ മൂന്നാമതായിട്ട് സങ്കീർത്തനക്കാരൻ തന്നെ പറയുന്നു, ദൈവത്തോടൊന്ന് പറ്റിയിരുന്നാൽ മാത്രം മതി, അവൻ നമ്മെ വിടുവിക്കും. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. ഹല്ലേലൂയ. എങ്ങനെയാണ് വിടുവിക്കുന്നത്? കർത്താവിനോട് പറ്റിയിരിക്കണം. യഹോവയോട് പറ്റിയിരിക്കുന്നത് നമുക്ക് നല്ലതെന്ന് ആസാഫ് എഴുപത്തി മൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു. കർത്താവിനോട് പറ്റിയിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ അവനോട് പറ്റിയാണോ ഇരിക്കുന്നത്? നിശ്ചയമായി ഹല്ലേലൂയ പല പ്രതിസന്ധിയിൽ നിന്നും പല പ്രതികൂലത്തിൽ നിന്നും നിന്നെ വിടുവിച്ച് ജയത്തോടെ നടത്താൻ കർത്താവിന് സാധിക്കും. നോക്ക്, റൂത്ത് മോ നവോമിയോട് പറ്റിയിരുന്നത് കൊണ്ട് എന്താ സംഭവിച്ചത്? അവൾ യഹോവയോടും പറ്റിയിരിക്കുവാൻ ഇടയായി. അതവളുടെ ജീവിതത്തിലെ വലിയ വിടുതലിന് കാരണമായി തീർന്നു. മോവാബ് ശപിക്കപ്പെട്ട ഗോത്രമായിരുന്നു. എന്നാൽ കർത്താവിനോട് പറ്റിയിരുന്നത് കൊണ്ട് തിരുവചനം പറയുന്നു, അവൾ യേശുവിൻ്റെ വംശാവലിക്കകത്ത് അവളുടെ പേര് ചേർക്കപ്പെട്ടു. ഇന്ന് പകൽക്കാലവും പറ്റിയിരിക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഒരു വിടുതൽ നിനക്കുണ്ട്, ഒരു ഉയർച്ച നിനക്കുണ്ട്, ഒരു നന്മ നിനക്കുണ്ട്. ഇതാ ഒരു ഒരു വാക്യം കൂടെ നമുക്ക് ചിന്തിക്കാം. ഹല്ലേലൂയ. എബ്രായ ബാലകന്മാർ തീയിൽ അടയ്ക്കപ്പെട്ടപ്പോൾ അവർ പറഞ്ഞൊരു പ്രസ്താവന ഇങ്ങനെയുണ്ട്: ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. ഹല്ലേലൂയ. അവരുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം നോക്ക്. ഹല്ലേലൂയ. ആ ഒറ്റ പ്രഖ്യാപനം, ആ വിശ്വാസത്തിൻ്റെ വചനം അവരെ തീക്കകത്തൊന്ന് വിടുവിച്ചു. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ വാ കൊണ്ട് നീ എന്താ വിളിച്ചു പറയുന്നത്? അത് നിന്നെ വിടുവിക്കും. നിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം, വിശ്വാസത്തിൻ്റെ വചനം നിൻ്റെ അവസ്ഥകളെ മാറ്റും. ഹല്ലേലൂയ. ഇയ്യോബ് പറഞ്ഞു, ഹല്ലേലൂയ, ഞാൻ ദേഹം എൻ്റെ ദേഹം മണ്ണോട് മണ്ണ് ചേർന്നാലും ഈ പൊടിയിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കും. എൻ്റെ സ്വന്തം കണ്ണ് എൻ്റെ വീണ്ടെടുപ്പുകാരനെ കാണും.
എൻ്റെ നന്മ എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് കാണും. ഞാൻ ജീവനുള്ള ദേശത്ത് അവൻ്റെ നന്മ അനുഭവിക്കും. ഈ പകൽക്കാലം നിങ്ങൾക്ക് ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വിളിച്ചു പറയാൻ പറ്റുമെങ്കിൽ നിശ്ചയമായി വിടുവിക്കുന്ന ദൈവം ഇറങ്ങി വരും. ഇസ്രായേലിൻ്റെ നിലവിളി കേട്ട് ഇറങ്ങി വന്ന ദൈവം ഇന്ന് പകൽക്കാലവും വിശ്വസ്തനത്രേ, വാക്കുമാറാത്തവനത്രേ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.